ആ ഇത് തന്നെ. ആ
അയ്യോ, ഞാൻ എടുത്തോളാം, ഞാൻ എടുത്തോളാം.
വേണ്ട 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 വേണ്ട.
എന്റെ ബാഗാണെന്നേ.
ഏയ് ഞാൻ എടുത്തോളാം, ഞാൻ സാറങ്ങോട്ട് പോട്ടെ. ഞാൻ എടുത്തോളാം,
എടുക്കട്ടെ, കുറുപ്പെടുത്തോളൂ, കുറുപ്പെടുത്തോളൂ.
എടുത്തോളാം.
സാർ കേട്ടോ, വന്നാട്ടെ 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 വന്നാട്ടെ. ഇതേ കുറുപ്പേ, സുമതിക്കുട്ടി, ആരാന്ന് മനസ്സിലായോ?
എന്താ കാല് കൈ കാണിക്കുന്നത്? എന്താന്ന് വെച്ചാൽ വാ തുറന്ന് പറഞ്ഞൂടെ?
ആ അതെ, അത് തന്നെ.
നമ്മള് നാട് മുഴുവൻ അന്വേഷിച്ച. അയ്യോ, ഞാൻ അറിഞ്ഞില്ലേ. ആറ്റുകാല അമ്മച്ചിയാണ്, അറിഞ്ഞില്ലേ? സമസ്ത അപരാധങ്ങളും പൊറുക്കണമേ.
വന്ന കാലം തന്നെ നിൽക്കാ.
വന്നാ
ചെന്നാട്ടെ ചെന്നാട്ടെ
ചെന്നാട്ടെ
വന്നാട്ടെ
ചെന്നാട്ടെ
ചെന്നാട്ടെ ചെന്നാട്ടെ
വന്നാട്ടെ വന്നാട്ടെ
ചെന്നാട്ടെ.
ആ വന്നാട്ടെ.
വന്നാട്ടെ.
ആ നീ ഇങ്ങനെ വിളിച്ചു നോക്കിക്കാതെ സാറിന് കുടിക്കാൻ എന്തെങ്കിലും കൊണ്ടുവാ.
അയ്യോ, അല്ലേലും ഞാനിങ്ങനെ പുതിയ ആരെങ്കിലും കണ്ട മിഴുമിഴാന്ന് നോക്കി നിന്നു പോകും.
ആ ആ അതെ അതെ.
ആ, സാറിന് കുടിക്കാൻ എന്തുവാ? കാന്താരിമുളക് ഞെരടി നല്ല മോരുവെള്ളം കൊണ്ടുവരട്ടെ?
I don't mind.
അത് കുടിക്കാൻ മനസ്സില്ലെന്ന്.
ആ അത് വേണ്ട, അത് വേണ്ട, നല്ല ചൂട് പാല്. ആ ആ പോ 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 പോയി കൊണ്ടുവാ.
ആ, ഇപ്പൊ കൊണ്ടുവരാം.
ആ വന്നാട്ടെ വന്നാട്ടെ.
ചെന്നാട്ടെ.
സുഭാഷിണി, സുഹാസിനി, ഗുരുവായൂരപ്പൻ സഹായിച്ച് രണ്ടുപേരേ ഉള്ളൂ. മൂത്തവൾ പാട്ടുകാരി, ഇളയവൾ ഡാൻസുകാരി.
മൂത്ത മകളായിരിക്കും.
അല്ല, ഇത് വകയിലൊരു അന്തരവളാ. സുഹാസിനി, സുഭാഷിണി എവിടെ?
പുറത്തേക്ക് പോയിരിക്കുകയാണ്.
ഓഹോ, ആ കൊടുക്കു, കൊടുക്കാ. കുടിച്ചട്ടെ.